ഇവിടെ വലിയ രീതിയിൽ വീണ്ടും ഒരു പണപ്പിരിവ് നടക്കാൻ പോവുകയാണ്. വയനാട് ദുരന്ത ബാധിതർക്ക് ഫണ്ട് പിരിവിനായി വീണ്ടും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ. എച്ച് ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. Shaji, good morning.
Good morning. Good morning
Youth കോൺഗ്രസ്സുകാർ വീണ്ടും ഫണ്ട് പിരിക്കാൻ ഒരുങ്ങുകയാണ്.
Vinisha.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് സംബന്ധിച്ച നിർദ്ദേശം നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്ക് നൽകിയെന്നാണ് മനസ്സിലാകുന്നത്. 140 നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് പിരിഞ്ഞു കിട്ടിയത് 83 ലക്ഷം രൂപ മാത്രമാണ് എന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ കണക്ക് നിരത്തിയതാണ്. ആ 83 ലക്ഷം കൊണ്ട് അവർ നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത 30 വീടുകൾ നിർമ്മിച്ച് നൽകാൻ കഴിയില്ല, വസ്തുതയാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണോ വീണ്ടും പിരിവിനിറങ്ങുന്നത്?
വിനിഷ, നമുക്കറിയാം ഒരു വർഷത്തോളം അവർ പിരിച്ചിട്ട് 77 ലക്ഷമോ 73 ലക്ഷമോ അതിന് കൃത്യമായ കണക്കുകളില്ല. അത് മാത്രമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന് ലഭിച്ചതെന്നാണ് അവർ തന്നെ കഴിഞ്ഞ ദിവസം സംസ്ഥാന പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയത്. അതിനുശേഷമാണിപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് ഏതാണ്ട് 140 നിയോജക മണ്ഡലങ്ങളിലും പിരിവ് നടത്തുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും രാഹുൽ മാങ്കൂട്ടം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ 9-ാം തീയതിക്ക് മുൻപായിട്ട് 50,000 രൂപയെങ്കിലും അടയ്ക്കാത്ത, അതായത് തിരിച്ചു നൽകാത്ത, സംസ്ഥാന നേതൃത്വത്തിന് കൈമാറാത്ത കമ്മിറ്റികളൊക്കെ തന്നെ പിരിച്ചുവിടും എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. 30 വീടുകൾ വെച്ച് നൽകുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ അതിനുശേഷം രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇങ്ങനെ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്. പക്ഷേ അതിനുശേഷം ഇത്രയും കാലമായിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളം പിരിച്ചിട്ട് നമുക്കറിയാം പിരിച്ച തുകയൊക്കെ ഇവിടെ പോയി പല സ്ഥലത്തും പിരിച്ച തുക അടച്ചില്ല, ഇത്തരം വിവാദങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ 2.5 കോടി പിരിക്കുമെന്ന് പറഞ്ഞിട്ട് 70 ലക്ഷമേ 77 ലക്ഷമേ കിട്ടിയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ പോലും ഇപ്പോൾ പിരിച്ച തുക അതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ 50,000 കൂടി പിരിക്കാനായിട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ 50,000 രൂപ പോലും തരാത്ത 3 കമ്മിറ്റികളാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. കൊല്ലത്ത് കുണ്ടറ, അതോടൊപ്പം തന്നെ ആറ്റിങ്ങൽ, ഇങ്ങനെ 3 കമ്മിറ്റികൾ, അവിടുത്തെ 3 മണ്ഡലം പ്രസിഡന്റുമാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. കാരണം അവരൊന്നും തന്നെ ഈ പണം അടച്ചില്ല എന്നുള്ളതാണ് നൽകിയിരിക്കുന്ന പിന്നെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അമ്പലപ്പുഴ മണ്ഡലം പരിശോധിച്ചാൽ തന്നെ അമ്പലപ്പുഴ നിയോജക മണ്ഡലം ഇനിയും ഒരു രൂപ പോലും അടച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതോടൊപ്പം തന്നെ അത് KC വേണുഗോപാലിൻ്റെ വിശ്വസ്തനായിട്ടുള്ളൊരു നേതാവാണ് അമ്പലപ്പുഴ ബ്ലോക്ക് നിയോജക മണ്ഡലം പ്രസിഡന്റായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പണപ്പിരിവ് നടത്തി പണം നൽകാതെ ആരെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ നേതാക്കൾ വന്ന് ശുപാർശ ചെയ്താൽ പോലും അവരെ ഒന്നും മടക്കി എടുക്കില്ല എന്നൊരു മുന്നറിയിപ്പ് കൂടി ഈ സർക്കുലറിൻ്റെ അകത്ത് നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ സർക്കുലർ അനുസരിച്ചിട്ട് 9-ാം തീയതിയാണ് ലാസ്റ്റ് ദിവസം നൽകിയിരിക്കുന്നത്. ഈ 9-ാം തീയതിക്ക് മുൻപായിട്ട് കേരളത്തിലെ മുഴുവൻ 140 നിയോജക മണ്ഡലങ്ങളിൽ നിന്നും 50,000 രൂപയെങ്കിലും പിരിച്ച് അടച്ചില്ല എങ്കിൽ ആ കമ്മിറ്റികളെയൊക്കെ തന്നെ പിരിച്ചു വിട്ടുകൊണ്ട് പുതിയ കമ്മിറ്റികളെ നിലവിൽ വരുമെന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ പിരിച്ച തുക എവിടെ പോയി എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. കാര്യം ഒരു വർഷത്തോളം പിരിച്ചിട്ട് 70 ലക്ഷം.
അതാണ് വലിയ ഷാജി, കാരണം പിരിച്ച തുക എവിടെ പോയി?
70 ലക്ഷം അല്ലെങ്കിൽ 70.
കഴിഞ്ഞ ഒരു വർഷമായി യൂത്ത് കോൺഗ്രസുകാർ പിരിവ് നടത്തുകയാണ് വയനാടിനായി. അതേസമയം തന്നെ ഈ വയനാടിനായി ദുരന്തബാധിത ഫണ്ടിലേക്ക് അല്ലെങ്കിൽ വയനാടിനെ പുനരധിവസിപ്പിക്കാനായി വീട് നിർമ്മാണം അല്ലെങ്കിൽ വീട് പ്രഖ്യാപിച്ച പല സംഘടനകളും, DYFI ഉണ്ട്, AIYF ഉണ്ട്, അപ്പോൾ അങ്ങനെ പല സംഘടനകളും, പല യുവജന സംഘടനകളാകട്ടെ രാഷ്ട്രീയ സംഘടനകളാകട്ടെ അവരൊക്കെയും പിരിക്കുന്നുണ്ട്. ആ പിരിച്ച പൈസയുടെ കണക്ക് പൊതുജന മധ്യത്തിൽ കൃത്യമായി തന്നെ നൽകുന്നുണ്ട്. DYFI ഏറ്റവും താഴെ തട്ടിൽ നിന്ന് ഓരോ യൂണിറ്റ് തലത്തിൽ നിന്നും പോലും പിരിച്ച കണക്കുകൾ കൃത്യമായി പുറത്തേക്ക് വിടുന്നുണ്ട്. അതൊക്കെ പൊതുജന മധ്യത്തിൽ ഓഡിറ്റിംഗ് ആണ്, ഓഡിറ്റബിൾ ആണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ ഒരു വർഷമായി പിരിച്ച കണക്കെവിടെ? അതിലൊരു വ്യക്തത വരുത്തണം. 83 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല. അത് എവിടെ നിന്ന് വന്നു, ആരൊക്കെ എത്ര രൂപ പിരിച്ചു എന്ന കണക്കിലൊരു വ്യക്തത ഇല്ലാത്തത് കൊണ്ടാണല്ലോ യൂത്ത് കോൺഗ്രസിന്റെ പഠന ക്യാമ്പിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആ കണക്കിൽ വ്യക്തത വരുത്തണമെന്ന് പറഞ്ഞ ചോദ്യം ഉയർന്നത്.
തീർച്ചയായിട്ടും വിനിഷ സൂചിപ്പിച്ച പോലെ തന്നെ പലരും ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും ഇപ്പോൾ നേതൃത്വത്തോട് ചോദിക്കാൻ തുടങ്ങി. കൃത്യമായിട്ട് ഓരോ നിയോജക മണ്ഡലവും പിരിച്ച പണം, അതായത് 140 നിയോജക മണ്ഡലവും പിരിച്ച പണത്തിൻ്റെ കൃത്യമായ കണക്ക് സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ എങ്ങനെയോ അത് ഇടണം, അല്ലെങ്കിൽ അത് അത്തരത്തിൽ അത് കാണിക്കണമെന്നൊരു നിർദ്ദേശം പലരും മുന്നോട്ട് വെച്ചുവെങ്കിൽ പോലും അതിന് നേതൃത്വം പറയുന്ന മറുപടി, അങ്ങനെ ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞാൽ ആ കണക്കുകൾ പുറത്തു പോകും, ആ കണക്കുകൾ പുറത്തു പോയി കഴിഞ്ഞാൽ അത് യൂത്ത് കോൺഗ്രസിനെ ദോഷകരമായി ബാധിക്കും, അതുകൊണ്ട് കണക്കുകൾ തൽക്കാലം അത്തരത്തിൽ ഗ്രൂപ്പുകളിൽ പങ്കുവയ്ക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ പണം അടയ്ക്കാത്ത ഏതാണ്ട് 3 പേരെ കഴിഞ്ഞ 2 ദിവസം മുൻപ് 3 പേരെ പുറത്താക്കിയിട്ടുണ്ട്. ഈ 3 പേരും കൊല്ലം ജില്ലയിൽ നിന്നും അതോടൊപ്പം തന്നെ കുണ്ടറ തിരിച്ചടയ്ക്കാത്ത നിയോജകമണ്ഡലം ഭാരവാഹികളായ 3 പേരെ കഴിഞ്ഞ ദിവസം പുറത്താക്കി. ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുഹൈൽ ബിൻ, കുണ്ടറ നിയോജക മണ്ഡലം സനൂപ്, പുനലൂർ നിയോജക മണ്ഡലം ഭാരവാഹി ബൈജു വർഗീസ് എന്നീ 3 പേരെ നിലവിൽ പുറത്താക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ 50,000 രൂപയെങ്കിലും മിനിമം പിരിച്ച തുക കാണിക്കാത്തവർ അല്ലെങ്കിൽ പിരിച്ച് സംസ്ഥാന നേതൃത്വത്തിന് നൽകാത്തവർക്കെതിരെ 9-ാം തീയതിക്ക് ശേഷം അവരാരും തന്നെ ഈ സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ നിയോജക മണ്ഡലം ഭാരവാഹികളായിരിക്കില്ല എന്നുള്ളൊരു മുന്നറിയിപ്പും കൂടി നൽകിയിട്ടുണ്ട്. എന്തായാലും അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പക്ഷേ വേറൊരു പ്രശ്നം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാര്യം ഇത്തരത്തിൽ വിവാദമായതുകൊണ്ട് തന്നെ ഇനി പിരിവ് എന്ന് പറഞ്ഞ് ജനങ്ങൾക്കിടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നും പണം ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ പിരിക്കുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. കാര്യം ഇനിയും പിരിവ് എന്നും പറഞ്ഞ് ജനങ്ങൾക്കിടയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത്രയും വിവാദമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു വർഷത്തോളം പിരിച്ചിട്ട് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പിരിച്ചിട്ട് ഏതാണ്ട് 70 രൂപ മാത്രം അല്ലെങ്കിൽ അത്തരത്തിലൊരു ഫിഗർ മാത്രമായിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. മറ്റ് AIYF അതോടൊപ്പം DYF ഒക്കെ 20 കോടിയും അങ്ങനെ കോടികൾ പിരിച്ച സാഹചര്യത്തിലാണ് ലക്ഷങ്ങൾ മാത്രം പിരിച്ചുകൊണ്ട് ഇവർ മുൻപോട്ട് വന്നിരിക്കുന്നത്. ഇതിനിടയിൽ തന്നെ പല ജില്ലകളിലും നമുക്കറിയാം പലതരത്തിലുള്ള പരാതികൾ ഈ സംസ്ഥാന പഠന ക്യാമ്പിലൊക്കെ നേതൃ ക്യാമ്പിലൊക്കെ ഉയർന്നു വന്നിരുന്നു. പലരും പിരിച്ച പണം സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയിട്ടില്ല എന്ന് ആ ഗ്രൂപ്പിലുള്ളവർ തന്നെ അല്ലെങ്കിൽ ആ നേതൃത്വത്തിലുള്ളവർ തന്നെ പങ്കുവച്ചിരുന്നു. ഇത്തരത്തിൽ വിവാദമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും പണപ്പിരിവിനായിട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം അണികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരിയാ, ഏതായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് വീണ്ടും പണം പിരിക്കാനുള്ള സർക്കുലർ പുറത്തിറക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിർദ്ദേശം വന്നിരിക്കുകയാണ്. വയനാട് ദുരന്ത ബാധിതർക്കായി യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച 30 വീടുകൾ നിർമ്മിക്കാനായുള്ള പണപ്പിരിവ് വീണ്ടും ആരംഭിക്കാൻ പോവുകയാണ്. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും 50,000 രൂപ പിരിച്ചു നൽകണമെന്നായിരുന്നു നേരത്തെ തന്നെ പറഞ്ഞത്. അതിൽ പ്രകാരം 50,000 രൂപ പിരിച്ചു നൽകാത്ത നിയോജക മണ്ഡലം കമ്മിറ്റികൾ അത് 50,000 രൂപ പിരിച്ചു നൽകണമെന്നാണ് ഇപ്പോൾ സർക്കുലറിലൂടെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.